ബഹുമാന്യ സദസ്സിന് വന്ദനം. പ്രസംഗത്തിന്റെ ഏഴാം പാഠത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാലക്കുടിയിൽ നടന്ന കേരളോത്സവത്തിന്റെ സമാപന സമ്മേളന വേദിയാണ് രംഗം. ചാലക്കുടിക്കാരൻ കൂടിയായ നടൻ കലാഭവൻ മണിയായിരുന്നു വിശിഷ്ടാതിഥി. മന്ത്രിമാരുൾപ്പെടെ വേണ്ടപ്പെട്ടവർ ഒരുപാടുണ്ട് വേദിയിൽ. എല്ലാ അതിഥികൾക്കും എൻ്റെ നാട്ടിലേക്ക് സ്വാഗതം എന്ന ഒറ്റ വാചകത്തിൽ ഒതുങ്ങി മണിയുടെ അഭിസംബോധന. എന്നിട്ട് വേദിയിലേക്ക് തിരിഞ്ഞ് മണി പറഞ്ഞു, ഉസ്കൂള് വിട്ട പോലെ ആൾക്കാർ വേദിയിലുള്ളതിനാൽ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് അഭിസംബോധന ചെയ്യുന്നില്ല. അത്രയും നേരം കൂടി മറ്റു കാര്യങ്ങൾ പറയാമല്ലോ. സദസ്സിലുയർന്ന കയ്യടി മണിക്ക് കത്തിക്കയറാനുള്ള അനുവാദം കൂടിയായിരുന്നു. ഇതും അഭിസംബോധന ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഷായത്തിനുള്ള കുറിപ്പടി എന്ന പോലെ സദസ്സിനേക്കാൾ കൂടുതൽ ആളുകൾ വേദിയിലുള്ളപ്പോൾ അഭിസംബോധന ചെയ്യുന്നവർ മിതത്വം പാലിക്കണം. അവരുടെയൊക്കെ പേര് നോട്ടീസിലുണ്ടല്ലോ എന്ന് കരുതി പ്രസംഗകരെല്ലാം കൂടി അത് വായിക്കാൻ തുടങ്ങിയാൽ സദസ്സിൽ മിച്ചമുള്ളവരും കൂടി കളം കാലിയാക്കും. അതിനാൽ ആ സാഹസത്തിന് മുതിരരുത്. ക്ഷണിച്ച അതിഥികളെല്ലാം പ്രധാനപ്പെട്ടവരാണെന്ന് അവരവർക്ക് തോന്നുമെങ്കിലും അത്തരത്തിലുള്ള ഒരു അഭിസംബോധന സകല മനുഷ്യരെയും ബോറടിപ്പിക്കുന്നതാണ്. മണിയെപ്പോലെ അഭിസംബോധനയിൽ തന്നെ സദസ്സിനെ കയ്യിലെടുക്കുന്ന പ്രസംഗകർ ധാരാളമുണ്ട്. ഒരു വേദിയിൽ N S S general secretary P K Narayana പണിക്കരെ മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പൊലിത്ത തിരുമേനി അഭിസംബോധന ചെയ്തത് നായർ സർവീസ് സൊസൈറ്റിയുടെ ഇന്ത്യയിലെ പാത്രിയാർക്കീസായ നാരായണ പണിക്കർ എന്നായിരുന്നു. പിന്നീട് പ്രസംഗിച്ച നാരായണ പണിക്കർ ആ അഭിസംബോധനയിൽ നിന്ന് തന്നെ ചിരിയുണ്ടാക്കി. അദ്ദേഹം പറഞ്ഞു, തിരുമേനി എനിക്ക് പാത്രിയാർക്കീസിന്റെ പദവി തന്നു, മെത്രാപ്പോലിത്ത പദവി തരാത്തതിൽ ഏറെ സന്തോഷം. അല്ലെങ്കിൽ ഏതാണ് വലിയത് എന്ന് പ്രശ്നമുണ്ടായേനെ. ഭാഗ്യം. ചങ്ങനാശ്ശേരി എം എൽ എ ആയിരുന്ന കെ ജി എൻ നമ്പൂതിരിപ്പാടിനെ തിരുവല്ല ലയൺസ് ക്ലബ്ബുകാർ ഒരിക്കൽ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. അദ്ദേഹം തന്റെ അഭിസംബോധന തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: lions, lioness and human beings. കൃത്യമായ സമയത്ത് കൃത്യമായ വാക്കുകളും പ്രയോഗങ്ങളും കണ്ടുപിടിക്കാനായാൽ അഭിസംബോധനയിൽ തന്നെ സദസ്സിനെ നമുക്കൊപ്പം കൂട്ടാം. ഇല്ലെങ്കിൽ അബദ്ധങ്ങളിൽ പോയി ചാടാനും സാധ്യതയുണ്ട്. ഇത് അത്തരത്തിലുള്ള ഒരു തമാശയാണ്. മതപ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് ഒരു മുസ്ലിയാരെ സംഘാടകർ ഒരു കാര്യം അറിയിച്ചു. പ്രഭാഷണം കേൾക്കാൻ അമുസ്ലിങ്ങളും വന്നിട്ടുണ്ട്. അതറിഞ്ഞ മുസ്ലിയാർ പ്രഭാഷണം തുടങ്ങി. എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് അസ്സലാമു അലൈക്കും, എൻ്റെ അമുസ്ലിം സുഹൃത്തുക്കൾക്ക്. പെട്ടെന്ന് എന്തു പറയണമെന്നറിയാതെ അദ്ദേഹം ഒരു നിമിഷം ശങ്കിച്ചു നിന്നു. പിന്നെ തുടർന്നു, എൻ്റെ അമുസ്ലിം സുഹൃത്തുക്കൾക്ക് ജനഗണമന.
അപ്പോൾ മറക്കണ്ട, ആദ്യ ആറു പാഠങ്ങൾ കാണാത്തവർക്കായി ലിങ്ക് കമന്റ് ബോക്സിലുണ്ട്. ഇതോടെ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.